Sixth സ്റ്റാൻഡേർഡിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ Crow Boy എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്കിതിൻ്റെ സമ്മറി നോക്കാം. ഫസ്റ്റ് നമുക്ക് പോയറ്റിനെ പറ്റി നോക്കാം. താരോ യഷിമ എന്ന ജപ്പാനീസ് അമേരിക്കൻ ആർട്ടിസ്റ്റും അതുപോലെ തന്നെ ചിൽഡ്രൻസ് ബുക്സൊക്കെ എഴുതുന്ന ഒരു ഓതറാണ് ഈ ഒരു സ്റ്റോറി എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് പാരഗ്രാഫ് ബൈ പാരഗ്രാഫ് ഓരോ മീനിങ്ങും നോക്കാം. On the first day of our village school, one of the boys was found missing. ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ് കാണിക്കുന്നത്. ഒരു കുട്ടി ഇവിടുന്ന് ഇപ്പോൾ മിസ്സിംഗ് ആണെന്നാണ് പറയുന്നത്. He had hidden himself in a cellar in the school house. അപ്പോൾ അവന് അവൻ അവൻ അവനെ തന്നെ ഒളിപ്പിക്കുന്ന മാതിരിയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. None of us knew him. അവിടെ എല്ലാവർക്കും ഇവനെ പ്രത്യേകിച്ച് അറിയൊന്നുണ്ടായിരുന്നില്ല. He was dark and small. അവൻ എന്താ പറയുക, കുറുതായി കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. He looked different from other student. അപ്പം ബാക്കിയുള്ള കുട്ടികളിൽ നിന്നും ഇവൻ അതുകൊണ്ട് തന്നെ വ്യത്യസ്തനാണ്. He lived on the other side of the mountain. അവൻ അവിടെയുള്ള ആ ഗ്രാമത്തിലെ മറ്റൊരു എന്താ പറയുക സൈഡ് ഓഫ് മൗണ്ടെയിനിലാണ് താമസിക്കുന്നത്. Because of his size he was nicknamed Chibi, which means tiny boy. അവൻ്റെ ആ ഒരു സൈസ് വെച്ച് തന്നെ അവനിക്കൊരു നിക് നെയിം ഉണ്ടായിരുന്നു, ചിബി എന്നാണ്. അപ്പം അത് മീൻ ചെയ്യുന്നത് ടൈനി ബോയ് എന്നാണ്. The strange boy was too scared of our teachers to learn anything. അപ്പം ഈ കുട്ടി ഭയങ്കരമായിട്ട് എന്താണ് ടീച്ചേഴ്സിൽ നിന്നും എന്തെങ്കിലും പഠിക്കാൻ തന്നെ ഭയങ്കര സ്കേർഡായിട്ട് പേടിച്ച് നടക്കുന്നൊരു കുട്ടിയായിരുന്നു. He was too scared to make friends with other children. ബാക്കിയുള്ള കുട്ടികളെയൊക്കെ ഫ്രണ്ട്സാക്കാനും ഇവനിക്ക് വല്ലാത്ത പേടിയായിരുന്നു. So he was left alone at study time and play time. അപ്പോൾ സ്റ്റഡി ടൈമിലും പ്ലേ ടൈമിലൊക്കെ ഇവൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഉണ്ടാവാറ്. He was always at the back of a class at the end of a line. അപ്പോൾ ഇവൻ എപ്പോഴും ബാക്ക് സൈഡിലെ ബെഞ്ചിലാണ് ഇരിക്കുകയും ചെയ്യുക. But Chibi found many ways to pass the time and amuse himself. അപ്പോൾ അവൻ അവനെ തന്നെ അമ്യൂസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. He would just stare at the top of his desk for a long time. അപ്പോൾ അവൻ ചിലപ്പം ബെഞ്ചിലേക്ക് തന്നെ നോക്കി കുറേ നേരം ഇരിക്കും. Sometimes he would lie gazing at the ceiling for hours. ചിലപ്പം മണിക്കൂറുകളോളം സീലിംഗും നോക്കിയിരിക്കും, അതായത് മുകളിലോട്ട് നോക്കിയിരിക്കും. There were many things to interest him. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളായിട്ടുണ്ട്. The design on the shirt of a boy sitting next to him or what he could see out of the window. അപ്പം പുറത്ത് വിൻഡോൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് നോക്കും, മുന്നിലിരിക്കുന്ന കുട്ടീൻ്റെ ഷർട്ടിലുള്ള ഡിസൈൻസ് നോക്കും. ഇതൊക്കെയായിരുന്നു അവൻ്റെ അമ്യൂസിങ്ങിൻ്റെ കാര്യങ്ങൾ. കാരണം അവൻ ഒറ്റയ്ക്കല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അവൻ ഇതൊക്കെ ചെയ്തിട്ടാണ് ടൈം പാസ് ചെയ്യാറ്. ഇനി പുറത്തിറങ്ങിയാലുള്ള അവസ്ഥ നോക്കാം. In the playground Chibi would just close his eyes and listen to the wonderful sounds that came from near and far. അപ്പം അവൻ പ്ലേ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണും പൂട്ടി ഇങ്ങനെ മിണ്ടാതെ ഇരിക്കും. എന്നിട്ട് പുറത്തുനിന്ന് വരുന്ന ഓരോ സൗണ്ട്സൊക്കെ അവനിങ്ങനെ കേട്ടിരിക്കും. ദൂരെ നിന്നും അടുത്തു നിന്നൊക്കെ വരുന്ന ഓരോ സൗണ്ട്സ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ അവൻ കണ്ണും പൂട്ടി കേട്ടിരിക്കും.
And he could hold and watch insects and grubs that most of us wouldn't touch or even look at. അപ്പം നമ്മൾ ഒരിക്കൽ പോലും ശ്രദ്ധിക്കാത്തതും കാണാത്തതുമായ കുറേ ഇൻസെക്ട്സിനെ വരെ അവന് കാണാറുണ്ട്. കുറേ പ്രാണികളെയൊക്കെ അവന് ഇങ്ങനെ നോക്കി കണ്ടുപിടിക്കുകയും അതിനിങ്ങനെ നോക്കിയിരിക്കുകയൊക്കെയാണ് അവൻ ചെയ്യുക. നെക്സ്റ്റ് പാരഗ്രാഫ് നോക്കാം. Everyone call him Slowpoke. അവനെല്ലാവരും സ്ലോ പോക്ക് എന്നാണ് വിളിക്കുക. Even the children in the lower classes. അപ്പം ചെറിയ അവനെക്കാട്ടും ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ വരെ അവനെ സ്ലോ പോക്ക് എന്നാണ് വിളിക്കുക. സ്ലോ പോക്ക് എന്ന് പറഞ്ഞാൽ അവൻ അവന്റെ ഇങ്ങനെ ഒരു ബിഹേവിയർ ആയതുകൊണ്ട് ഒരു എന്താ ബുദ്ധി കുറച്ച് കുറവുള്ള എന്നൊക്കെ വെച്ച് ഒരു അങ്ങനെ വിളിക്കുന്നൊരു പേരാണ് സ്ലോ പോക്ക്. അപ്പം but slowpoke or not, Chibi came trudging to school every day. അപ്പം സ്ലോ പോക്ക് എന്നവനെ വിളിച്ചാലും അവനെപ്പോഴും നേരെ കുത്തനെ സ്കൂളിലേക്ക് വരാറാണ് പതിവ്. അവനങ്ങനെ അത് കേട്ടിട്ട് വീട്ടിലിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അവൻ സ്കൂളിലേക്ക് എപ്പോഴും വരാറുണ്ട്. He always brought the same lunch. എപ്പോഴും ഒരേ ലഞ്ചാണ് കൊണ്ടുവരിക. A bowl of rice wrapped in a radish leaf. അപ്പം അവനൊരു നാട്ടിൻപുറത്തുകാരനായത് കൊണ്ട് തന്നെ ഒരു bowl of rice wrapped in radish leaf, radish ലീഫിൽ പൊതിഞ്ഞിട്ടുള്ള ബോൾ ഓഫ് റൈസാണ് അവൻ കൊണ്ടുവരിക. Even when it rained or stormed, he still came trudging along. അപ്പം ഇപ്പോൾ ഇടിയും മഴയൊക്കെയുള്ള സമയമാണെങ്കിൽ പോലും അവൻ സ്കൂളിൽ നേരെ വരാറുണ്ടെന്നാണ് പറയുന്നത്. He would then be wrapped in a raincoat made from zebra grass. അപ്പം അവന് ആ മഴയത്തൊക്കെ വരുമ്പോൾ കോട്ടായിട്ട് ധരിക്കുക സെബ്ര ഗ്രാസ് എന്ന് പറയുന്ന ഒരു ഗ്രാസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള റെയിൻ കോട്ടാണ്. നമുക്കറിയാം അവന് ഒരു വില്ലേജ്, നല്ലൊരു വില്ലേജ് നാട്ടിൻ പുറത്തുനിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. Five years went by. അപ്പം അഞ്ച് കൊല്ലം കഴിഞ്ഞു. And we were in the sixth grade. അപ്പോൾ ഇവർ ഇവനിപ്പം ആറാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. The last class in the school. അപ്പം സ്കൂളിലെ ലാസ്റ്റ് ക്ലാസ്സാണ്. Our new teacher Mister Isaac was a friendly man with kind smile. അപ്പം അവിടെയുള്ള ടീച്ചറിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. മിസ്റ്റർ ഐസബ് എന്നാണ് പേര്. അയാൾ കുട്ടികളൊക്കെ ആയിട്ട് നല്ല കൈൻഡും നല്ല ഫ്രണ്ട്ലിയാണ്. It was Mister Isaac who changed the way we look at Chibi. അപ്പം ഈ ഒരു സാറാണ് നമ്മൾ ചിബീനെ നോക്കുന്ന ആ ഒരു രീതി തന്നെ മാറ്റിമറിപ്പിച്ചത്. കാരണം ചിബി കുറേ ചേഞ്ച് ആയിട്ടുണ്ടെന്ന് നമുക്കിതൊന്ന് മനസ്സിലാക്കാം. അപ്പം നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. ചിബീനെ കാണുന്ന വേറൊരു കുട്ടി ഈ കഥ നരേറ്റ് ചെയ്യുന്ന പോലെയാണ് ഈ ഒരു സ്റ്റോറി പോകുന്നത്. അതായത് ഇതിപ്പം ചിബി എന്ന് പറയുന്നത് എന്റെ ക്ലാസ്സിലെ കുട്ടിയാണെങ്കിൽ ഞാൻ ആ കുട്ടീനെ പറയുന്നത് പോലെയാണ് ഈ ഒരു സ്റ്റോറി പോകുന്നത്. ഓക്കെ, അപ്പം വേറൊരു കുട്ടിയാണ് ഈ ഒരു സ്റ്റോറി നമുക്ക് പറഞ്ഞു തരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വേറൊരു കുട്ടിയോ നരേറ്ററോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സ്പീക്കറോ. ആ ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. Mister Isaac often took his class to the hill top behind at the school.
അപ്പം ഈ ഒരു സാറ് ഇവരെ ഇടയ്ക്ക് ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ ഹിൽ ടോപ്സിലേക്കൊക്കെ കൊണ്ടുപോയി പുറത്തുനിന്ന് ക്ലാസ്സൊക്കെ എടുക്കാറുണ്ടായിരുന്നു. He was pleased to learn that Chibbi knew all places where the wild grapes and wild potato grews. അപ്പം അയാൾ ചിബിയിൽ നിന്നും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, വൈൽഡ് ഗ്രേപ്സ് ഉണ്ടാകുന്ന സ്ഥലങ്ങളും വൈൽഡ് പൊട്ടറ്റോസ് ഉണ്ടാ വളർന്നു വരുന്ന സ്ഥലങ്ങളൊക്കെ. He was amazed to find how much Chibbi knew about all the flowers in our class garden. അപ്പം അദ്ദേഹം ഭയങ്കര അമേസ്ഡ് ആയിരുന്നു ആ ഒരു ടീച്ചർ, കാരണം ചിബിക്ക് ആ ക്ലാസ്സിലുണ്ടായിരുന്ന എല്ലാ പൂക്കളെ പറ്റിയും നല്ല അറിവുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. He liked Chibbi's black and white drawings and tacked them up on the wall for everyone to see. അപ്പം ചിബി വരച്ചിട്ടുണ്ടായിരുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രോയിങ് ഉണ്ടായിരുന്നു. അത് അയാൾക്ക്, ആ ഒരു സാറിന് ഇഷ്ടപ്പെട്ടിട്ട് അത് അവിടുത്തെ ക്ലാസ് റൂമിലെ വാളിൽ ഹാങ് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. He also had no complaints about Chibbi's handwriting. അയാൾക്ക് ചിബീന്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ വലിയ എന്താ കംപ്ലയിൻറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആദ്യത്തെ ടീച്ചേഴ്സിനൊന്നും അത് ഇഷ്ടമല്ലായിരുന്നു എന്ന്. Only Chibbi could read it. കാരണം ചിബിക്ക് മാത്രമേ അത് വായിക്കാൻ കഴിയൂ. അപ്പം അത്രയും വിയേർഡായിട്ടുള്ളൊരു ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു നമ്മുടെ ചിബിക്ക്. അപ്പം Mister Isaac tacked some of what Chibbi wrote on the wall, and often he spent time talking to Chibbi when no one was around. അപ്പോൾ ആരുമില്ലാത്ത സമയത്ത് ചിബിനെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും ഈവൻ വാളിൽ എഴുതുന്ന കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കാനുമൊക്കെ ഈ ഒരു സാറ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. When Chibbi appeared on the stage at the talent show of the year of that year, അപ്പം ആ ഒരു കൊല്ലം ചിബി ടാലൻറ്റ് ഷോയിൽ പങ്കെടുക്കുകയാണ്. No one could believe his eyes. അപ്പം ആർ ആർക്കും അത് എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അവർ കണ്ടിട്ട് എന്താ പറയുക, ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. Who's that? അപ്പം ആരാ അത് എന്നുള്ള നിലയ്ക്ക് അവരിങ്ങനെ നോക്കുകയാണ്. അതുപോലെ തന്നെ what can that stupid do up here? അപ്പം ആ സ്റ്റുപ്പിഡ് എന്താണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ ഇവനെന്താണ് ഇപ്പം ഇതിൽ സ്റ്റേജ് മേലൊക്കെ കയറി നിന്ന് ചെയ്യാൻ പോകുന്നതെന്നാണ് ബാക്കിയുള്ള കുട്ടികളൊക്കെ പറയുന്നത്. But they were astounded when Mister Isaac announced that Chibbi was going to imitate the cries of crows. അപ്പം മിസ്റ്റർ ഐസപ്പ് സാർ ഇങ്ങനെ അനൗൺസ് ചെയ്യാണ്, അവൻ ചിബി എന്താക്കാൻ പോവാണ്, ഇമിറ്റേറ്റ് ചെയ്യാൻ പോവാണ് ക്രൈസ് ഓഫ് ക്രൗസ്. അപ്പം കാക്കന്റെ കരച്ചിൽ ഇമിറ്റേറ്റ് ചെയ്യാനാണ് ഇപ്പോൾ ചിബി പോകുന്നതെന്ന് പറഞ്ഞപ്പം എല്ലാവരും ഒന്ന് സൈലന്റായി. ക്രൈസ് ഓഫ് ക്രൗസ് എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് നോക്കിയിരുന്നു. അപ്പം കാക്ക കരയുന്നതോ എന്നുള്ള നിലയ്ക്ക് അവരിങ്ങനെ നിന്നു. ഈ ഒരു ചെക്കൻ ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ള നിലയ്ക്കായിരുന്നു എല്ലാവരും. Chibbi ascended the stage. അപ്പം ചിബി സ്റ്റേജിന്റെ മുകളിൽ കയറിയിരുന്നു. First he imitated the cries of newly hatched crows. അപ്പം ഫസ്റ്റ് അവന് പുതുതായിട്ട് പിറന്ന കാക്കകളുടെ, കുഞ്ഞിക്കാക്കകളുടെ സൗണ്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ cries of mother crow, mother ക്രൗവിന്റെ cry ഉണ്ടാക്കി. പിന്നെ ഫാദർ ക്രൗവിന്റെ ക്രൈ ഇമിറ്റേറ്റ് ചെയ്തു. പിന്നെ ഷോ ചെയ്തത് how crows cried early in the morning. രാവിലെ കരയുന്ന കാക്കകളുടെ സൗണ്ട് ഉണ്ടാക്കി. അതുപോലെ തന്നെ ക്രൗസ് ഹാപ്പി ആയിരിക്കുമ്പോൾ, സാഡ് ആയിരിക്കുമ്പോൾ ഉള്ള സൗണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ഇമിറ്റേറ്റ് ചെയ്യാണ്. Everybody's mind was taken to the far mountain side from which Chibbi came to the school. അപ്പം എല്ലാവരുടെ മൈൻഡും ചിബി വരുന്ന ആ ഒരു മൗണ്ടെയിൻ സൈഡിലേക്ക് പോവുകയാണ്. Now they could imagine exactly the far and lonely place where Chibbi lived with his family. അപ്പം ആ കാക്കയുടെ കരച്ചിൽ കേൾക്കുമ്പം ചിബി വരുന്ന ആ ഒരു സ്ഥലം എല്ലാവരുടെയും മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ് ചിബി എത്ര ലോൺലി ആയിട്ടുള്ള ദൂരമുള്ള പ്ലേസിൽ നിന്നാണ് വരുന്നതെന്ന്. Then Mister Isaac explains how Chibbi had learned those calls, leaving his home from for school at dawn and returning at sunset every day for six long years. അങ്ങനെ ഐസബ് സാർ ഇവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ചിബി ഇതൊക്കെ പഠിച്ചത് ഇവന്റെ ഇവൻ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വരുന്ന വഴിക്കാണ്. അപ്പം ഇവന് എന്ന് വെച്ചാൽ രാവിലെ തന്നെ ഇറങ്ങും, എന്നിട്ട് എന്നാലാണ് സ്കൂൾ ടൈമിനൊക്കെ എത്തുള്ളൂ. അതുപോലെ തന്നെ ഇറങ്ങി ക്ലാസ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നല്ലോണം വൈകിട്ടാണ് വീട്ടിലെത്തുകയും ചെയ്യുക. അപ്പം ആറ് കൊല്ലമായിട്ട് അവന് ഇങ്ങനെ തന്നെയാണ് ഇവന്റെ ഈ ഒരു റൂട്ടീൻ പോകുന്നത് എന്ന് ഐസബ് സാർ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ആ ഒരു സമയം അവൻ വരുമ്പോൾ കേൾക്കുന്ന കാക്കകളുടെ സൗണ്ടൊക്കെയാണ് ഇവൻ ഇങ്ങനെ കേട്ട് പഠിച്ചെടുത്തത്. Every one of us cried, thinking how much we had been wrong to Chibbi all those long years. അപ്പം എല്ലാവരും ഇവിടെ കരയാൻ തുടങ്ങുകയാണ്. അങ്ങനെ അവർക്ക് ചിബിനോട് അവർ ചെയ്തിട്ടുള്ള തെറ്റായ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് കരച്ചിൽ വരികയാണ്. Even grow up grown ups wiped their eyes, saying, "Yes, yes, he's wonderful." അങ്ങനെ അവരൊക്കെ കണ്ണൊക്കെ തുടച്ചിട്ട് ചിബി വണ്ടർഫുൾ ആണെന്ന് എല്ലാവരും ഒരുമിച്ച് പറയാണ്. Chibbi was the only one in our class honoured for perfect attendance through all the six years. അപ്പം ചിബി ആയിരുന്നു അവരുടെ ആ ഒരു ക്ലാസ്സിൽ പെർഫെക്റ്റ് അറ്റൻഡൻസ് ഉള്ള ഒരേ ഒരു കുട്ടി. അത്രയും ദൂരത്ത് നിന്നാണെങ്കിലും ആ ഒരു ആറ് കൊല്ലവും കറക്റ്റ് പെർഫെക്റ്റ് അറ്റൻഡൻസോട് കൂടെ ആ ക്ലാസ്സിൽ വന്ന കുട്ടി ചിബി ആയിരുന്നു. Chibbi still came to the village to sell the charcoal he and his family made. അപ്പം അവനിപ്പോഴും ആ ഒരു സ്കൂൾ നിൽക്കുന്ന നാട്ടിലേക്ക് വരുമായിരുന്നു, അവനും അവന്റെ ഫാമിലിയും കൂടെ ഉണ്ടാക്കിയ ചാർക്കോൾസൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട്. Nobody call him Chibbi anymore. We all call him Crow Boy. അപ്പോൾ പിന്നീട് അവനെ ആരും ചിബി എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവനെ എല്ലാവരും ക്രൗ ബോയ് എന്നായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. Hi, Crow Boy! We still heard his imitation of a happy crow as he returned home along the mountain road. അപ്പം എല്ലാവരുടെ മനസ്സിലും ഇവനിപ്പം ഒരു ക്രൗ ബോയ് ആയിട്ടാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആ ഒരു സന്തോഷമുള്ള കാക്കയുടെ ആ ഒരു ഇമിറ്റേഷൻ ഉണ്ടല്ലോ ഇവൻ ചെയ്തത്, അതെല്ലാവരുടെ മനസ്സിലിപ്പം പതിഞ്ഞു കിടക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രൗ ബോയ് എന്ന ചാപ്റ്റർ. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്നൊക്കെ വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിന്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളും കാണാം.